സാറേ, ഞങ്ങൾ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരാണ്. ഇവിടെ പല ആവശ്യങ്ങൾക്കായിട്ട് ഞങ്ങളിവിടെ വരാറുണ്ട്. അതിപ്പോൾ സാറോട് ഇല്ലാത്ത സമയത്തും ഉള്ള സമയത്തൊക്കെ വരാറുണ്ട്. പിന്നെ പല സമയങ്ങളിലും വരുമ്പോൾ ഇപ്പോൾ പടം എടുക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാ ഹോസ്പിറ്റലുകളിലും, സാധാരണ സർക്കാർ ഹോസ്പിറ്റലുകളിലും ഞങ്ങൾ പോയി എടുക്കാറുള്ളതാണ്. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വരെ പോയി എടുക്കുന്ന ആൾക്കാർ തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ പലരും ഇങ്ങനെ ഓരോരുത്തർ ഓരോന്ന് ആളാവാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അത് പറ്റില്ല. അത്
പക്ഷെ നിങ്ങൾ ചെയ്യുന്ന ഒരു തെണ്ടിത്തരമില്ലാതെ പറയാൻ പറ്റുമോ? നമ്മളിൽ ഇന്നാള് വന്നിട്ട് നിങ്ങൾ മാധ്യമപ്രവർത്തകരെന്ന് പറഞ്ഞിട്ട് രണ്ട് ലേഡി ഡോക്ടർമാർ ഇത് നോക്കുന്നവരെ പടം മാത്രം എടുത്തിട്ട് പോകാൻ പറഞ്ഞപ്പോൾ ഒരു പടം എടുത്തിട്ട് അവിടെ വന്നിട്ട് ഞങ്ങൾ അത് നിങ്ങൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഓപ്പിലുണ്ടായതാണ്.
എവിടെ?
ഞാൻ പോലീസിനെ വിളിക്കാൻ പോയതാണ്.
ആ ആ എന്താ വിഷയം?
അപ്പോഴേക്കും അവർ പോയി. മാധ്യമപ്രവർത്തകർ പറഞ്ഞൊരു മൊബൈലും ക്യാമറയും കൊണ്ടിട്ട് എഴുന്നേറ്റ് എടുത്താൽ പറ്റില്ല.
പിന്നെ എന്തിനാ?
വർക്കിംഗ് കണ്ടീഷൻ നിങ്ങൾക്ക് ചോദിക്കാമല്ലോ, നിങ്ങൾക്ക് പെർമിഷൻ ചോദിക്കാമല്ലോ, എന്റെ ഫോൺ നമ്പർ ഉണ്ടല്ലോ.
അല്ല, ഓരോ പ്രാവശ്യം വരുമ്പോഴും ഓരോ വേണം.
അതങ്ങനെ ചോദിക്കേണ്ടതായിട്ട് വരും. ഇവിടുത്തെ ഹോസ്പിറ്റലിൽ എന്ത് നഷ്ടം വന്നാലും ഞാൻ ഉത്തരവാദിത്തം പറയണ്ടാകുമ്പോൾ എന്റെ പെർമിഷൻ ആവശ്യമാണ്.
അപ്പൊ സാറോട് ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? സാറോട് ഇല്ലെങ്കിൽ എന്ത് ചെയ്യും?
നിങ്ങൾക്ക് എന്റെ ഫോൺ നമ്പർ ഉണ്ട്, വിളിച്ചു ചോദിക്കാം. നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാലോ, അത് കുഴപ്പമില്ല.
എന്നിട്ട് അങ്ങനെ അനുമതി തരാൻ പറ്റുക? അപ്പൊ അങ്ങനെ ഫോണിൽ കൂടെ അനുമതി തരാം, ഫോണിൽ കൂടെ എങ്ങനെ അനുമതി തരാൻ പറ്റുക?
അപ്പൊ നിങ്ങൾക്ക് തരുമല്ലോ, നിങ്ങൾക്ക് തരുമല്ലോ. അല്ലാതെ നിങ്ങൾക്കിതൊരു എന്താ നാദനില്ലാത്ത സ്ഥലമൊന്നുമല്ല.
എങ്ങനെയാ?
നിങ്ങൾ ചെയ്ത തെണ്ടിത്തരമാണ്. ഞാൻ ശരിക്കും പോലീസിനെ വിളിക്കാൻ പോയതാണ്. രണ്ട് നോക്കുന്നത് തെണ്ടിത്തരം തന്നെയാണ്. അത് മാധ്യമപ്രവർത്തകരായാലും ആരായാലും ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
ഒരു സൂപ്രണ്ടിന് ഒരു നിയമം, വേറെ സൂപ്രണ്ടിന്.
അല്ല, ഇതല്ല,
അതിപ്പോ പറയുന്നത്
എന്താണ് സംഭവം
ചെയ്ത തെറ്റ് ശരിയല്ല കാര്യമല്ല പറഞ്ഞ.
നിങ്ങൾ ചോദിച്ചിട്ട് എന്താണ് മിനിഞ്ഞാന്നുണ്ടായ സംഭവം,
സംഭവം ഉണ്ടായത് മനസ്സിലായില്ല.
മാഷേ,
എന്തുണ്ടായത്?
മിനിഞ്ഞാന്ന് ഉണ്ടായ സംഭവമാണ്.
ഡോക്ടർ സാറേ, ചെയ്ത തെറ്റ് ശരിയല്ല.
അല്ല, അതിന് തെണ്ടിത്തരം എങ്ങനെ പറയാൻ പറ്റുക? എന്താ പറ്റുക?
ഭാഷ ഉപയോഗിക്കുമ്പോ ഇത്തിരിയും കൂടി ഡോക്ടറേതായ നിലവാരം ഉപയോഗിച്ചാൽ നല്ലതാണ്.
ഞാൻ എന്ത് തെണ്ടിത്തരമാണ് പറഞ്ഞു സാർ?
ഈ പറഞ്ഞ വാക്ക്
തെണ്ടിത്തരം എന്നുള്ള വാക്കല്ല
ഇങ്ങനെയുള്ള വാക്കുകൾ
സ്ഥിരം ഉപയോഗിക്കുന്ന വാക്കപ്പ അത്.
ഉപയോഗിച്ചേ,
എന്താണ്
അല്ല നിങ്ങള്
തെണ്ടിത്തരം എന്നുള്ള വാക്കാ ഉപയോഗിച്ചേ.
ഭാഷ ഉപയോഗിക്കുന്ന സ്ഥിരം ഉപയോഗിക്കുന്ന ഭാഷയാണ് അപ്പൊ അത്.
എന്തായാലും വേണ്ടില്ല, ഇതൊരു ശരിയായ
ഇപ്പൊ 4 പ്രാവശ്യം പറഞ്ഞു.
അതെങ്ങനെ തെണ്ടിത്തരം എന്ന് പറയാ?
നടപടിയായിട്ട് പറയാൻ പറ്റില്ല. ലേഡീസിന്റെ അടുത്ത് നമ്മൾ എന്തായാലും
ആ
സുപ്രണ്ട് സാറ്,
കുറെ മാന്യമായിട്ട് ഉപയോഗിക്കണം.
ഉണ്ടെങ്കിൽ താങ്കൾ നടപടി എടുത്താ പോരെ?
നമ്മൾ ശരിയല്ലേ?
ഒരു കാര്യം പറയുമ്പോ സാറ് മറ്റൊരാളോട് വിവരിക്കുമ്പോ ഇത്തിരി കൂടി മാന്യമായ ഒരു ഭാഷ.
അങ്ങനെ ഉണ്ടായാൽ തെറ്റ്
അല്ല, അങ്ങനെയല്ലേ പറഞ്ഞത് സാറിപ്പ?
ഈ പറഞ്ഞ ശരിയാ,
അല്ല, പറഞ്ഞ അങ്ങനെയല്ലേ തെണ്ടിത്തരാണെന്നല്ലേ പറഞ്ഞ?
തെറ്റ് പറഞ്ഞത് നമ്മള് തെറ്റാണ്.
ഈ പറഞ്ഞ ശരിയാ.
പക്ഷെ ഇത് ശരിയായിട്ട് അത്
അത് കേൾക്കുന്നവർക്ക് മാത്രല്ലേ, പിന്നെ പുറമേന്ന് വന്ന ആരെങ്കിലും വന്നെടുക്കുമ്പോ
പല ഡോക്ടർമാരും പല കാര്യങ്ങൾക്കും അന്യായമായിട്ട് പണം വാങ്ങിക്കുന്നു എന്നുള്ള പരാതി വരെ ജനങ്ങളുടെ ഇടയിലുണ്ട്.
അല്ല, ഇത് എടുക്കണ്ട. അല്ല, ഇതിൽ ആൾക്കാർ വന്ന് എടുക്കണ്ടാവുന്നേ. ഇല്ലാണ്ട് പറയാ, ഇപ്പൊ രാജേഷൊക്കെ വന്ന് എടുത്തിട്ടില്ല.
ഇത് ഇത്
അതെ, പണം വാങ്ങിക്കുന്നു എന്നുള്ളത് നിങ്ങൾ എനിക്ക് ഇവിടെ ഇരിക്കുമ്പോ പരാതി പറഞ്ഞിട്ടുണ്ട്, പരാതി എഴുതി തരികയാണെങ്കിൽ ഞങ്ങൾ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ അതിന്റെ കാരണം പറയും, നിങ്ങൾ ആരാണ് എന്താണെന്ന് പറയുന്നത് ചെയ്തു തരാൻ പറ്റും.
അല്ല, ഈ ഡോക്ടർ പരാതി പറഞ്ഞിട്ടുണ്ടോ? അല്ല, ഈ ഡോക്ടറെ പരാതി പറഞ്ഞിട്ടുണ്ടോ?
ഇപ്പൊ അതിപ്പോ ഇന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കണേ.
അല്ല, അത്തരം
ഇപ്പൊ നിങ്ങളിപ്പോ ഇന്ന് മാതൃഭൂമിയിലൊരു ന്യൂസ് വന്നിട്ടുണ്ട്.
ഈ ഡോക്ടർ പരാതി പറഞ്ഞിട്ടുണ്ട്.
ആ ന്യൂസ് വായിച്ചിട്ടപ്പോ ഞാൻ ഇരിക്കുന്നത്. അതിനകത്ത് എഴുതിയിട്ടുണ്ട് ഡോക്ടർ. പക്ഷെ ഈ ഡോക്ടർ
എന്നിട്ട് ആ
സർജനും വാങ്ങിക്കുന്നു.
ഒരു രോഗിയെ ഇതും താങ്ങി പിടിച്ച് ഓക്സിജന്റെ, അല്ല, എന്നിട്ട് മറ്റേ ഗ്ലൂക്കോസിന്റെ സ്റ്റാൻഡും പിടിച്ചിട്ട് അയാളുടെ കുടുംബത്തേക്ക് അന്വേഷിച്ച് പോണ പടം അതല്ലേ? അത് ആ ഭാഗല്ലേ? അതൊക്കെ എഴുതാൻ പാടില്ല എന്നല്ലേ സാർ പറയുന്നേ?
ഞാൻ എഴുതണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, എഴുതണ്ടെന്നല്ലേ പറയുന്നേ?
ഞാൻ എഴുതണ്ടെന്ന് ഞാൻ ആ ഫോട്ടോ എടുക്കുന്ന കാര്യത്തിൽ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ഏത് ഇവിടെ അഡ്മിറ്റ് ആയിട്ടുള്ള ഒരു രോഗി, ഇവിടെ അഡ്മിറ്റ് ആയിട്ടുള്ള ഒരു രോഗി ഇതിന്റെ ഗ്ലൂക്കോസ് സ്റ്റാൻഡും പിടിച്ചിട്ട് ഡോക്ടറുടെ
അല്ല, ഇപ്പൊ ഡോക്ടറെ സമയം എടുത്തോളേ, ഡോക്ടർക്ക് ചിലപ്പോ ഇങ്ങനൊരു ഫോട്ടോ വരുന്നതിൽ ചിലപ്പോ ഡോക്ടർക്ക്
ഇല്ലില്ല, അതെ,
നിരീക്ഷണത്തിൽ പോവാ.
താല്പര്യക്കുറവുണ്ടാവും.
ഇങ്ങനത്തെ ഒരു ഫോട്ടോ വരുന്നത് എനിക്ക് തെറ്റൊന്നുമില്ല. ശരിക്കും ഞാൻ വരാന്തേക്ക് കിടത്താൻ പാടില്ലാത്ത തന്നെയാണ്.
ആ, അതിനാണ് പടം.
ആ
വരാന്തൊക്കെ ഞാൻ നിങ്ങളെ കുറ്റം പറഞ്ഞോ?
ആ നല്ല നല്ല പടങ്ങൾ വരാൻ നിങ്ങൾക്ക്
ഇവിടെ ഇരുന്ന് ഞാൻ പറഞ്ഞോ?
അല്ല, ഡോക്ടറെ വിളിച്ചോ?
അതുമാതിരി ഇപ്പൊ നിങ്ങൾ എക്സ്റേയുടെ
അത് വേണ്ട.
അല്ല, ആ ഡോക്ടറെ വിളിച്ചോ, എന്താണെന്നറിയാലോ, ഏത് ഡോക്ടറാണെന്ന് എന്താ സംഭവം എന്നുള്ളത് അറിയാലോ.
ആ വിളിക്ക് ഡോക്ടർക്ക് എന്താ പരാതി അറിയണ്ടേ?
അല്ല, അതെ, അതല്ലേ പറഞ്ഞേ. ഇപ്പൊ അങ്ങനെ നമ്മളിപ്പോ ഒരു
ഏത് ഡോക്ടർക്കാ പരാതി ഉണ്ടായെന്ന് അറിയണം.
ഇതിപ്പോ
പോലീസ് തക്ക രീതിയിലുള്ള ഒരു പടം പിടിച്ചു എന്ന് പറയുകയാണെങ്കിലേ അത് സ്വാഭാവികമായിട്ട് ഞങ്ങൾക്ക് ഒന്നും മനസ്സിലാവണില്ല.
സാറിപ്പോ പോലീസിനെ വിളിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള അവകാശം ഉണ്ടല്ലോ.
അപ്പൊ അങ്ങനെ സംഭവം ഇപ്പൊ മീഡിയാസിന്റെ ഭാഗത്ത് ഞങ്ങൾ ഇന്നുവരെ കണ്ടിട്ടില്ല.
അല്ല, ഇപ്പൊ ഞങ്ങളൊക്കെ ഇവിടെയുള്ള ആൾക്കാർ ഇവിടെ എല്ലാ ദിവസവും
കാരണം അതെ, ആൾക്കാർ.
അല്ലാതെ ആരെങ്കിലും ഒരാൾ വന്നൊരു OP-യിൽ വന്നൊരു പടം എടുത്തോ, ഒരു ഡോക്ടറെ പരിശോധിക്കുന്ന പടം എടുത്തു.
അല്ല, അത്